അടുത്തത് ടിയാഗോ.
ഇത് 2021 മോഡൽ 22 രജിസ്ട്രേഷനിലെ ടിയാഗോ.
ഓക്കെ,
മിഡിൽ ഓപ്ഷൻ വാഹനമാണ്. വണ്ടി ആകെ 7200, ഓണർഷിപ്പ് സിംഗിളാണ്.
ഓണർഷിപ്പ് സിംഗിളാ? ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ്.
വണ്ടി ആകെ 7200 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
7200.
7200.
ഓക്കെ, ലോ കിലോമീറ്റർ വണ്ടി നോക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ് ഈ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, ഓട്ടോമാറ്റിക്കലി ലോ കിലോമീറ്റർ വണ്ടി നോക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
2021 ഡിസംബർ വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ,
വെറും 7000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓട്ടോമാറ്റിക് ടിയാഗോ സേഫ്റ്റി റേറ്റിംഗ് ഉള്ളൊരു വണ്ടിയും കൂടിയാണല്ലോ അല്ലേ ടിയാഗോ എന്ന് പറയുന്നത്?
ആ, അതെ അതെ അതെ.
ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ. ഇത് ഏകദേശം എത്ര എമൗണ്ട് ലോൺ കയറും?
നമുക്ക് ഏകദേശം ഒരു 6-ൻ്റെ റേഞ്ച് വരെ കൊടുക്കാം. 5.5.
6 റേഞ്ച് വരെ ലോൺ കയറുന്ന വണ്ടിയാണിത്. അത്യാവശ്യം നീറ്റാണ്. ഇത് ടയേഴ്സിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ആണ് ഇതിൻ്റെ ഇൻറ്റീരിയർ.
ഇന്റീരിയർ നോക്കിയാൽ അറിയാം, പക്ക നല്ല ഈ സീറ്റ് കാര്യം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഒക്കെ നീറ്റാണ്. ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഈ സ്റ്റിക്കർ പോലും പറിച്ചിട്ടില്ല. അത്രയ്ക്ക് നീറ്റ് വണ്ടിയാണ്. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഭാഗത്തേക്ക് നോക്കിയാൽ കാണാൻ ഫ്രഷ്നെസ്സിൻ്റെ ആ ഇത് പോലും പൊളിച്ചിട്ടില്ല അവർ. സീറ്റ് കവറൊക്കെ അടിപൊളി സീറ്റ് കവറും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻഫോൺടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്ക് ടയറും അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യമൊക്കെ വരുന്നുണ്ട്. സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും ബാക്കിലൊന്നും വരുന്നില്ല. ബാക്കാണെങ്കിലും ഫ്രണ്ടാണെങ്കിലും സൈഡിലും സ്ക്രാച്ചസോ ഡെൻറ്റോ ബെൻഡോ ഒന്നും വരുന്നില്ല. ഒക്കെ നീറ്റ് വണ്ടിയാണ്. ഓക്കെ, അടുത്തത് സ്വിഫ്റ്റ്, നല്ലൊരു മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
അടുത്തത് 2021 മോഡൽ സ്വിഫ്റ്റ് VXI, 21 വണ്ടി.
2021-ഓ?
ഏകദേശം 2.5 കൊല്ലം പഴക്കമുണ്ട്.
2021. ഓക്കെ,
55,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. 55. റീപ്ലേസ്മെന്റ് കാണുന്നില്ല. കറക്റ്റ് ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട് വാഹനം ഇപ്പോൾ.
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത് അല്ലേ? സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന സ്വിഫ്റ്റ് 2021 മോഡല്. മൂഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആണ് വണ്ടിൻ്റെ ഒരു ഇൻറ്റീരിയർ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇൻറ്റീരിയറൊക്കെ വരികയാണെങ്കിൽ. ബാക്കിലേക്ക് വരുമ്പോൾ ഇതാണ് ബാക്ക് സൈഡ് എന്നുള്ള വ്യൂ. പിന്നെ ഇതിൻ്റെ ടയേഴ്സ് അത്യാവശ്യം കുഴപ്പമില്ല, ഒരു 70 അബോവ് ടയേഴ്സ് ഉണ്ട്. ബാക്ക് സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ബാക്ക് സൈഡ് നിങ്ങൾ നോക്കിയാൽ കാണാം, സ്ക്രാച്ചസോ ബെൻഡോ ഡെൻഡോ ഒന്നുമില്ല. ഒരു നീറ്റ് സ്വിഫ്റ്റാണത്.
ഓക്കെ, എത്ര ഇതിന് ആസ്കിങ് പറഞ്ഞ്?
6,65,000 ചോദിക്കുന്ന റേറ്റ്.
660,
2006 65, 2021 മോഡൽ, 50,000 കിലോമീറ്റർ ഓടിയ VXI manual Swift.
665. Manual Swift. അപ്പോൾ ലോൺ എത്ര വരെ കയറുന്നത്?
Ownership second ആണ്. ലോൺ നമുക്കൊരു 5.5, 5.75 വരെ കൊടുക്കാം.
5.5, 5.75 വരെ ലോണും കയറുന്ന ഒരു വണ്ടിയും കൂടിയാണിത്. അത്യാവശ്യം നല്ല മൈലേജ് ഉള്ളൊരു ടൈപ്പ് അല്ലേ?
നല്ല വില വണ്ടിയാണ്. മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള വാഹനമാണ് ഇപ്പോൾ സ്വിഫ്റ്റ്.
നല്ലൊരു മൈലേജും, അതായത് സ്വിഫ്റ്റിനേക്കാൾ ഡിമാൻഡുണ്ട്, നല്ലൊരു മൈലേജും കൂടിയുള്ളൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ ലോ കോസ്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ വണ്ടിയും കൂടിയാണിത്. ഓക്കെ, അടുത്തത് ഒരു സ്വിഫ്റ്റ് തന്നെയാണ്.
അടുത്തത് 2016 മോഡൽ VDI option വരുന്ന Swift diesel.
Okay, Swift diesel
Ownership second ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. 1 ലാക്ക് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
1 lakh ഓടിയിട്ടുണ്ടല്ലേ
1 ലാക്ക് ഓടിയിട്ടുണ്ട്. ഈ ഒരു വാഹനം മാത്രം നമ്മൾ 1 ലാക്ക് കിലോമീറ്റർ ഓടിയ വണ്ടിയുള്ളൂ. പിന്നെ ഇന്നോവ, ബാക്കിയൊക്കെ ഒരു 70-ന്റെ ബിലോ ആണ്.
വണ്ടിയുള്ളൂ. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് ലോ കിലോമീറ്റർ 70 ബിലോ ആണ് വരുന്നത്. മറ്റേ ഒരു ഇത് ഇന്നോവ ഉണ്ടായിരുന്നോ 1 ലാക്ക്?
ആ, ഇന്നോവ ഇതും ഉള്ളത്.
ഇത് മാത്രമല്ലേ ഒരു ഇന്നോവയും പിന്നെ ഈ ഒരു ഇതാണ് 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളത്. ബാക്കിയെല്ലാം 70 ബിലോ ആണ്.
വണ്ടി അത്രയും വെൽ മെയിൻറ്റൈൻഡ് ആണ്. വേറെ വർക്കുകളൊന്നുമില്ല.
ടയേഴ്സിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോളോൻ്റെ ടയറാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ഇൻറ്റീരിയറിൻ്റെ ലുക്ക് അത്യാവശ്യം നീറ്റാണ് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ബാക്ക് ടയേഴ്സിലേക്ക് വരികയാണെങ്കിൽ നല്ല 80 എബോവ് ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. ഡീസൽ വണ്ടിയാണ്. സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. KL 71-ൽ വരുന്ന വണ്ടിയും കൂടിയാണ്. ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ.
ഇതിന് നമ്മൾ 5,30,000 ഇവിടെ ചോദിക്കുന്ന റേറ്റ്.
അടുത്തത്
5.30.
5:30ആണ്.
2016 മോഡൽ VDI option വണ്ടിയാണ്.
5:30 അല്ലേ? ഇതിന് ലോണ് കയറുമോ?
5.30. ആ, ലോൺ കിട്ടും.
ലോണ് കിട്ടും അല്ലേ? ഏകദേശം എത്ര എമൗണ്ട് വരെ കിട്ടും?
ഏകദേശം ഒരു 4.5 റേഞ്ച് നമുക്ക് ലോൺ കൊടുക്കാം.
4.5 വരെ ലോണ് കയറുന്നതായിരിക്കും.
ലോൺ കൊടുക്കാം.
ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ.
അടുത്ത 2020 മോഡൽ ഈക്കോ 5 സീറ്റർ വാഹനമാണ്. AC വരുന്ന വാഹനമാണ്. ആകെ 35,000 വണ്ടി കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
35 അല്ലേ?
35. ഓണർഷിപ്പ് സിംഗിളാണ്.
35,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ്, അഡ്വാൻസ് ആയിട്ടുണ്ടല്ലേ?
ഏകദേശം വണ്ടി അഡ്വാൻസ് ആയ വണ്ടിയാണ്. ഏകദേശം അഡ്വാൻസ് ആയതാണ്.
ഇത് എത്രയാണ് ഓണർഷിപ്പ് പറഞ്ഞത്?
ഇത് സെക്കൻഡ് ആണ്. ഇത് ഫസ്റ്റ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? ഓക്കെ, ഇത് സിംഗിൾ ഓണർഷിപ്പ്, അത് സെക്കൻഡ് ആണ്. ഓക്കെ, ഫസ്റ്റും സെക്കൻഡും അതിൻ്റെ അങ്ങോട്ടില്ലല്ലോ ഇവിടെ വരുന്ന വണ്ടികൾ.
ഇല്ല ഇല്ല, തേർഡുള്ള വാഹനമില്ല. ഒരു വണ്ടി തേർഡുള്ളൂ.
ഓക്കെ, ഒരു വണ്ടി പോലും അങ്ങനത്തെ വരുന്നില്ലല്ലോ. ഫസ്റ്റ് ഓണർ അല്ലേ മാക്സിമം സെക്കൻഡ് എത്ര വരുന്നുള്ളൂ. ഇതിനെത്രയാണ് ആസ്കിങ്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 4,10,000 ആണ്. 10.
4:10 ആണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്.
ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നല്ല ക്ലീൻ ആണ്.
ആണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ, അത്യാവശ്യം നീറ്റ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ്.
ആണ് ഇതിൻ്റെ ബാക്ക് എന്നുള്ളൊരു വ്യൂ. ഓക്കെ, ടയേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഫുൾ കട്ട് ടയറുണ്ട്. അത് നിങ്ങൾ നോക്കിയാൽ കാണാം. അത്യാവശ്യം 100 തന്നെ ടയറുണ്ട്. പുതിയൊരു പുത്തൻ ടയറും കൂടിയാണ്. ആണ് ഇതിൻ്റെ ബാക്ക് എന്നുള്ളൊരു വ്യൂ. സ്ക്രാച്ചസോ ബെൻഡോ ഡെൻഡോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ആണ് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ. ഓക്കെ, ഈ റോഡിലെ ലാസ്റ്റ് വണ്ടി ഇന്നോവ അല്ലേ?
2016 model G3 option ഇന്നോവയാണ്.
okay, G3 ഇതായിരുന്നു റീ വരുന്നത്, UP വരുന്ന വണ്ടിയാണ്.
G3 UP നിലവിൽ UP registration വണ്ടിയുള്ളത്. നമ്മളിവിടെ NOC എടുത്തിട്ടുണ്ട്.
ഓക്കെ
ഒരു കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ വന്ന വണ്ടിയാണ്.
ഓക്കെ, കസ്റ്റമറിൻ്റെ വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിൽ പറഞ്ഞല്ലേ.
അതെ,
ഓക്കെ, പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞത്?
കിലോമീറ്റർ ജെന്യൂൻ അല്ല. ഏകദേശം 1 ലാഖിന്റെ റേഞ്ച് ആ കിലോമീറ്റർ കാണും.
ജെന്യൂൻ അല്ലേ കാണിക്കും, ജെന്യൂൻ അല്ല അല്ലേ?
ഒരിക്കലും ജെന്യൂൻ അല്ല, നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ, അതൊക്കെ എടുത്ത് പറയുന്നുണ്ട്, അതാണ് ഇവരുടെ ഹൈലൈറ്റ്.
ആ തീർച്ചയായും
കാര്യങ്ങൾ ഉള്ള ഉള്ള പോലെ പറഞ്ഞ് കച്ചവടം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
അതെ, അതാ നല്ലത്.
അതെ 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 അതെ.
കസ്റ്റമറെ പറ്റിച്ച് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
കാര്യങ്ങൾ കറക്റ്റ് UP registration ആണ്.
നമുക്ക് ഒരു ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
കിലോമീറ്റർ പറ്റൂലല്ലേ, ഉറപ്പ് അറിയാം.
ബാക്കിയുള്ള വണ്ടികൾ നമുക്കൊരു ഉറപ്പ് പറയാം, ഇതിൽ നമുക്കൊരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
ആ ഓക്കെ, UP ആണ്
കിലോമീറ്റർ ജെന്യൂൻ അല്ല, കാരണം 1 ലാഖിനടുത്ത് കിലോമീറ്റർ കാണുന്നത് മീറ്ററിൽ.
കാണുന്നുണ്ട് അല്ലേ?
അതെ, പക്ഷെ വണ്ടി കണ്ട ഏകദേശം 2 to 3 ലാഖിനടുത്ത് കിലോമീറ്റർ ഓടിയ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓടി ഉണ്ടാവും. ഓക്കെ, വണ്ടിൻ്റെ കണ്ടീഷൻ ഏകദേശം 3 ലാക്കിൻ്റെ അടുത്ത് ഓടി ഒരു ഇതിലാണ്. അപ്പോൾ ബാക്കി ഇങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ പ്രൈസൊക്കെ.
ഇത് നിലവിൽ NOCയിലുള്ള വാഹനമാണ്.
ഓക്കെ, 7 ലക്ഷം, 7 ലക്ഷമാണ്
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 7 ലക്ഷം രൂപയാണ്. 7 ലക്ഷം. 2016 മോഡൽ G3 option Innova.
അവിടുത്തെ കസ്റ്റമർ ചോദിക്കുന്ന റേറ്റാ. നിങ്ങളെ കസ്റ്റമർ ചോദിക്കുന്ന റേറ്റാണ്.
അതെ, കസ്റ്റമർ ചോദിക്കണം, നമുക്ക് ഒന്നുമില്ല. കസ്റ്റമർ ചോദിക്കുന്ന റേറ്റ് ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഡീൽ ചെയ്യാം.
ഓക്കെ, കസ്റ്റമറായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് കാര്യങ്ങൾ ചെയ്യാം അല്ലേ?
തീർച്ചയായും.
ഇതാണ് ഇതിൻ്റെ ഇപ്പം നിലവിലുള്ള സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ ആണിത്. ഇതിൻ്റെ ടയേഴ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറുണ്ട്. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, അതൊക്കെ ഓക്കെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി UP രജിസ്ട്രേഷനാണ്. നോക്കിയാൽ കാണാം, UP registration വണ്ടിയാണ്. പിന്നെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും നിലവിൽ കാണുന്നില്ല. ബോഡി ഓവറോൾ ഓക്കെയാണ്. ബാക്കി മെക്കാനിക്കലി നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക. ഇതൊന്നല്ല, ഏതൊരു വണ്ടിയാണെങ്കിലും ഓക്കെ. നമ്മൾ ജസ്റ്റ് വണ്ടികൾ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി മെക്കാനിക്കലി നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇൻറ്റീരിയറാണ്. ഒരു ആവറേജ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഓക്കെ, ഇത്രയാണ് ഇവിടെയുള്ള സ്റ്റോക്ക്. ഓൾമോസ്റ്റ് നമ്മൾ കാണിച്ചത് ഓൾമോസ്റ്റ് എല്ലാം സിംഗിൾ ഓണർഷിപ്പാണ്. ഒന്നോ കുറച്ചെണ്ണം മാത്രമേ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയുള്ളൂ. ബാക്കിയൊക്കെ സിംഗിൾ ഓണർഷിപ്പിലും കൂടിയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ കറണ്ടുള്ള സ്റ്റോക്ക്.
കാരണം സ്റ്റോക്ക് ഏകദേശം എനിക്ക് ഒരു 10ഓളം വാഹനം വണ്ടി ഷോറൂമിൽ കയറാനുണ്ട്.
കയറാനുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഓക്കെ ഓക്കെ, ബൊലേറോ ഉണ്ട് അല്ലേ?
2 ക്രിസ്റ്റ വരാനുണ്ട്, പിന്നെ 2 വാഗണർ വരാനുണ്ട്, പിന്നെ ഒരു ബൊലേറോ ഉണ്ട്.
അപ്പോൾ അത്രയും വണ്ടികൾ ഇനി സ്റ്റോക്ക് വരാനുണ്ടല്ലേ?
സ്ഥലത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വണ്ടി വെക്കാനുള്ള ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് വണ്ടി പുറത്ത് യാർഡിൽ വെച്ചാണ്.
ആ, ഓക്കെ. അപ്പോൾ നിങ്ങളെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മൾ കോഴിക്കോട് ജില്ലയിൽ എസ്റ്റേറ്റ് മുക്ക് എന്ന പ്രദേശമാണ് നമ്മളെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ,
നമ്മളിപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുള്ള ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട്, പുതിയ ഷോപ്പാണ്.
ഓ ശരി. പുതിയൊരു ഷോപ്പാണ് നമ്മൾ.
അത്
അതെ അതെ അതെ, ആ ഇൻട്രോയിൽ പറഞ്ഞാൽ മതി, പുതിയൊരു ഷോപ്പും കൂടിയാണ്.
പുതിയ ഷോപ്പാണ്.
അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ജസ്റ്റ് നമ്പർ ഒന്ന്
നമ്മളെ കോൺടാക്ട് നമ്പർ 8606438425. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
45 ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് കറണ്ടുള്ള സ്റ്റോക്ക്.
നമ്മൾ കൊടുക്കുന്ന വാഹനങ്ങൾ നമ്മൾക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വാഹനങ്ങളാണ്. കറക്റ്റ് പീരിയോഡിക് സർവീസിൽ വണ്ടി, അതുപോലെ തന്നെ ഓണർഷിപ്പ് കുറവുള്ളത്, ആ വർക്കുകൾ റീപ്ലേസ്മെന്റ് കാണുന്നില്ലാത്ത വണ്ടിയാണ് നമ്മളിവിടെ വണ്ടി എടുക്കുന്നതും നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, പിന്നെ ഇതിൻ്റെ മാത്രമേ ഉള്ളൂ ഒരു, അതെ അതെ അതെ,
പിന്നെ എന്തെങ്കിലും ഇതിന് മാത്രം നമുക്കൊരു ഗ്യാരണ്ടി ഇവിടെ നിലവിൽ ഷോറൂമിൽ നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റാത്തൊരു വാഹനം ഇത് മാത്രമേ ഉള്ളൂ.
ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
അത് UP registration ആയതുകൊണ്ട് മാത്രമാണ്.
ആയതുകൊണ്ട് മാത്രം. ബാക്കിയൊക്കെ നിങ്ങൾ പക്കാ ചെക്ക് ചെയ്തിട്ട് എടുക്കുന്ന.
ബാക്കിയെല്ലാം നമ്മൾ പക്ക നമ്മളെ ഭാഗത്തോളം നമ്മൾ ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കും.
ആ ഓക്കെ, ബാക്കിയുള്ള മാക്സിമം എല്ലാം ഇപ്പോൾ നോക്കിയാൽ കാണാൻ ചെറിയ സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല. അതാണ് ഇവിടെ വണ്ടി.
അത്രയും വൃത്തിയാക്കി വണ്ടി ഷോറൂമിൽ കയറില്ല നമ്മൾ.
അതെ, അത്രയും പക്കാ ഇതാക്കി എന്തെങ്കിലും ഏതൊരു വണ്ടിക്കാണ്
പിന്നെ നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും അധികമായിട്ട്, അതായത് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ വണ്ടി തീർച്ചയായും തിരിച്ചെടുക്കുന്നതാണ്.
വെച്ചെടുക്കുന്നതാണ് അല്ലേ? അപ്പോൾ റീപ്ലേസ്മെന്റ് പറഞ്ഞത് ആകെ ആ ഒരു വണ്ടീൻ്റെ ഇന്നോവക്ക് റീപ്ലേസ്മെന്റ് പറയും, അത് മാത്രമേ ഉള്ളൂ.
ആ ഇന്നോവക്കാണ് റീപ്ലേസ്മെന്റ് നിലവിൽ ഡിക്കി മാറിയ വണ്ടിയാണത്.
ബാക്കി ഈ ഒരു വണ്ടിയൊക്കെ നോക്കിയാൽ റീപ്ലേസ്മെന്റ് ഇല്ല, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇതൊക്കെ പുതിയ വണ്ടി ഷോറൂമിൽ നിൽക്കുന്ന അതേ ഫീലിംഗ് നമുക്ക് വണ്ടി ഇവിടെ നിന്ന് ഇറക്കാം.
അതെ അതെ അതെ, അതേ ഒരു ഫിനിഷിംഗ് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, നേരിട്ട് കാണുമ്പോൾ അത്രക്കും ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിയെല്ലാം മെക്കാനിക്കലി ഓക്കെ ആയിരിക്കില്ല എല്ലാം അല്ലേ?
മെക്കാനിക്കലൊക്കെ ഫിറ്റാണ് എല്ലാ വണ്ടി.
മെക്കാനിക്കലി
ഏകദേശം ഞാൻ പറഞ്ഞില്ല, എല്ലാ വണ്ടിയും 80-ന്റെ ബിലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒന്ന് രണ്ട് വണ്ടി മാത്രമേ 1 ലാഖിന്റെ റേഞ്ച് ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ജസ്റ്റ്. അതുപോലെ തന്നെ
അതും സർവീസുള്ള വണ്ടിയായതുകൊണ്ട് മാത്രമേ നമ്മൾ ഷോറൂമിൽ കയറ്റിയത്.
ഷോറൂം കയറ്റിയിട്ടുള്ളൂ അല്ലേ? അതുപോലെ ജസ്റ്റ് പെട്രോൾ അടിക്കുക ഓടിക്കുക അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
അത് തീർച്ചയായും പത്ത് വണ്ടിക്ക് ഓടിക്കുക, വേറെ ഒന്നുമില്ല.
ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
വേറെ വർക്കുകളൊക്കെ നമ്മൾ എടുക്കുന്ന വണ്ടികളാണ്.
ആ
അത്രയും വെൽ മെയിനായ വണ്ടികൾ മാത്രമേ നമ്മൾ ചൂസ് ചെയ്യാറുള്ളൂ.
ഓക്കെ, എത്രയാണ് ഇവിടുത്തെ നിലവിലുള്ള സ്റ്റോക്കും കാര്യങ്ങളൊക്കെ. സോ ഗായ്സ്, ഇത്രയാണ് നമ്മുടെ ഡയറക്റ്റ് ഡീൽസിലുള്ള പുതിയ കളക്ഷൻസ്, പുതിയ ഷോപ്പും കൂടിയാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വണ്ടികളിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് അവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിനടുത്ത് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സുജിയർ.
Yeah.